ഇതെന്താ ഐറ്റം?
ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. നമുക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടൂളാണ്. എന്താന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫിറ്റ്വെല്ലിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഒരു ഞാനൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടൂളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള സ്കാലപ്പ് സ്കെയിലാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന സ്കാലപ്പ് സ്കെയിലാണ്. ഇത് ടു ഇൻ വൺ ആണ്. അതായത് ഇതിന് രണ്ട് യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു സ്കെയിൽ വന്നിരിക്കുന്നത് ഫൈവ് ഇൻ വൺ ആണ്. അഞ്ച് യൂസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് നോക്കിയാലോ, നമുക്ക് ചെറിയ സ്കാലപ്പ് ഉണ്ട് നിലവിൽ. നമുക്ക് എംബ്രോയിഡറി ചെയ്യുന്ന ആൾക്കാർക്ക് സ്കാലപ്പ് വർക്ക് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആണ് ഇത്, ചെറിയത്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രൈറ്റ് ഉണ്ട്. അതുപോലെ ച- നമ്മുടെ ട്രയാങ്കിൾ ഷേപ്സ് ഉണ്ട് ഇതിനകത്ത്. ഇത് ഞാൻ പെട്ടെന്ന് വരക്കുന്നതുകൊണ്ട് കേട്ടോ. നമുക്ക് സിമ്പിൾ ആയിട്ട് കറക്റ്റ് ആയിട്ട് ഒരു ക്ഷമ ഉണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് സർക്കിൾസ്, സർക്കിൾസിന് നമുക്ക് വേറെ സ്കെയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് തന്നെ നമുക്ക് സർക്കിൾസ് ചെയ്യാം. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ സ്കാലപ്പ്. ഇപ്പൊ നിങ്ങൾക്ക് ഫൈവ് യൂസ് ആണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. അഞ്ച് യൂസ് ഒരുമിച്ചുള്ള ഒരു സ്കെയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നമുക്ക് ഇതിന്റെ ഡ്രോയിങ് ആണ്, ഔട്ട്പുട്ട് ആണ് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കൂ- ഇത് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ രണ്ട് ഓൺലൈൻ നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഷോപ്പിൽ നമുക്ക് ഒരുപാട് ഒത്തിരി വെറൈറ്റി സ്കെയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. പാറ്റേൺ പാറ്റേൺ മാർക്കർ അവൈലബിൾ ആണ്. സ്ലീവ്, ഹിപ്പ്, അങ്ങനെ പല മോഡൽസ് സ്കെയിൽ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസ് വളരെ കുറവായിരുന്നതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും പറഞ്ഞ കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നു. ഇനി തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ ജ്യോതി ജംഗ്ഷനിലാണ്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക. പറ്റാവുന്നവരൊന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. Till then, bye bye.